മലയാളം സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ഭാമ. ശാലീന സുന്ദരിയായി സിനിമയിലേക്ക് എത്തിയ താരം നിരവധി നായിക കഥാപാത്രങ്ങളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ലോഹിതദാസ് സംവിധാനം ചെയ്ത നിവേദ്യം എന്ന ചിത്രത്തിലൂടെയാണ് ഭാമ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഇടയ്ക്ക് സിനിമയിൽ നിന്നും മാറി നിന്നതിന് ശേഷമാണ് ഭാമ വിവാഹിതയാവുന്നത്. വളരെ പെട്ടെന്ന് തന്നെ താരം ഗർഭിണിയാവുകയും ചെയ്തു. എന്നാലിപ്പോൾ മകൾ ഗൗരിയുടെ കൂടെ സന്തുഷ്ടയായി ജീവിക്കുകയാണ് ഭാമ. ഇതിനിടെ ഭാമയും ഭർത്താവും വേർപിരിഞ്ഞെന്ന തരത്തിൽ നിരവധി വാർത്തകളും പുറത്തു വന്നിരുന്നു. ഭാമയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വന്ന മാറ്റം ശ്രദ്ധിച്ചതോടെയാണ് ആരാധകരും ഈ സംശയങ്ങളുമായി വന്നത്. എന്നാൽ ഒടുവിൽ കേട്ടതൊക്കെ സത്യമാണെന്ന് ഭാമ തന്നെ എല്ലാവരോടും വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലായിരുന്നു ഭാമയും അരുണും തമ്മിൽ വിവാഹിതരാവുന്നത്. കുടുംബ സുഹൃത്തും ദുബായിൽ ബിസിനസ്സുകാരനുമായ അരുണുമായിട്ടുള്ള വിവാഹം വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നു. മലയാള സിനിമാ ലോകം ഒരുമിച്ചെത്തിയ ചടങ്ങിലൂടെയാണ് ഇരുവരും വിവാഹിതരാകുന്നത്. പിന്നാലെ തന്നെ താരം ഗർഭിണിയാവുകയും ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഗർഭിണിയാണെന്ന കാര്യവും മകളുണ്ടായ കാര്യവുമൊക്കെ താരം അതീവ രഹസ്യമായി സൂക്ഷിച്ചതായിരുന്നു. എങ്കിലും പിന്നീട് ഭാമ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറയുന്നുണ്ട്. മകൾ ജനിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ മകൾ ഗൗരിയുടെ ജനനത്തെപ്പറ്റി പറയുന്നത്. പിന്നീട് കുഞ്ഞിനും ഭർത്താവിനുമൊപ്പം നിരവധി ചിത്രങ്ങളും വീഡിയോസുമൊക്കെ ഭാമ പങ്കുവെക്കാറുമുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കാലമായി ഭാമയുടെ ചിത്രങ്ങളിലൊന്നും ഭർത്താവ് അരുണിനെ കാണാതെ വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് തുടക്കമാവുകയായിരുന്നു. ഭാമയും ഭർത്താവും വേർപിരിഞ്ഞാണോ താമസമെന്നും താരം ഡിവോഴ്സായോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും വന്നു തുടങ്ങി. മകളുടെ രണ്ടാം പിറന്നാൾ ആഘോഷ ചിത്രങ്ങളിലും അരുണിന്റെ ഫോട്ടോകൾ താരം പങ്കുവച്ചിരുന്നില്ല. മകളുടെ ഒന്നാം പിറന്നാളിനെടുത്ത അരുണിനൊപ്പമുള്ള ചിത്രങ്ങളും താരം നീക്കം ചെയ്തിരുന്നു. ഇങ്ങനെ ഫോട്ടോസ് എല്ലാം ഒഴിവാക്കിയതിന് പിന്നാലെയാണ് ഭാമ അരുൺ എന്ന പേരിൽ അരുൺ എന്ന പേരും താരം നീക്കം ചെയ്തത്. എന്നാൽ ഇതേപ്പറ്റിയുള്ള ആരാധകരുടെ ചോദ്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുകയായിരുന്നു താരം. എന്നാൽ താനിപ്പോൾ സിംഗിൾ മദറാണെന്നും അങ്ങനെയുള്ള ജീവിതത്തെ പറ്റിയുമൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയുമാണ് താരമിപ്പോൾ. കഴിഞ്ഞ ദിവസം മകളുടെ കൂടെയുള്ള ചിത്രങ്ങളായിരുന്നു ഭാമ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് നൽകിയ ക്യാപ്ഷനിലാണ് താനൊരു ശക്തിയായ സ്ത്രീയായതിൻ്റെ കാരണത്തെക്കുറിച്ച് താരം സൂചിപ്പിച്ചിരിക്കുന്നത്. ഒരു സിംഗിൾ മദറാകുന്നതുവരെ ഞാൻ ഇത്രത്തോളം ശക്തിയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തിയാകുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക പോംവഴി എന്നുമാണ് ഭാമ എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇതിനു മുമ്പ് ഡയാന രാജകുമാരിയുടെ ചിത്രത്തിന് താരം നൽകിയ ക്യാപ്ഷനിലെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നതാണ്. ഒരു നല്ല ആണിന് ഒരു സ്ത്രീ മാത്രമേ വേണ്ടൂ എന്ന് നന്നായി അറിയാം എന്നായിരുന്നു ഭാമ കുറിച്ചിരുന്ന വാക്കുകൾ. എന്ത് തന്നെയായാലും താൻ സിംഗിൾ മദറാണെന്ന് താരം പ്രഖ്യാപിച്ചതോടെ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നിരിക്കുകയാണ്. അതേസമയം ഇത്രയും പെട്ടെന്ന് ഭാമയുടെ ജീവിതത്തിൽ ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടാവാൻ കാരണമെന്താണെന്നും ഇതേക്കുറിച്ച് ആരോടും ഒന്നും തന്നെ തുറന്നു സംസാരിക്കാത്ത എന്താണെന്നുമൊക്കെയാണിപ്പോൾ ആരാധകരുടെ സംശയങ്ങളും ചോദ്യങ്ങളുമൊക്കെ. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.